സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് എയർ ലെയറിങ്ങും എയർ ഗ്രാഫ്റ്റിങ്ങുമാണ്. അപ്പോൾ എയർ ലെയറിങ്ങിന് വേണ്ടതാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് നല്ല ഉണക്കം വന്ന കുറച്ച് ചാണകപ്പൊടിയാണ്. നല്ല ഉണക്കം വരണം, പച്ച ചാണകം അത്ര പറ്റില്ല. പിന്നെ കുറച്ച് മണ്ണ്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്, ഇപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, മണ്ണ് നനഞ്ഞതായതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാലും കുറച്ച് വേണമെങ്കിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയാൽ ഉരുട്ടുന്ന പാകത്തിലാക്കി വെക്കുക. ഇത് നമ്മൾ പല പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ നമ്മൾ എയർ ഗ്രാഫ്റ്റിങ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് എയർ ലെയറിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന എയർ ലെയറിങ് പൂർണ്ണമായിട്ടും സുരക്ഷിതമായിട്ടുള്ളതാണ്. നമ്മൾ വേര് വന്നാൽ അങ്ങനെ ഇളക്കം വരാനോ കഴിക്കാനോ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേരിന് ഇളക്കം വരാത്ത തന്നെ നമുക്ക് തൈ കട്ട് ചെയ്ത് നടാം. നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, എന്നാലും ഇതിലൂടെ ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ നമ്മൾ എയർ ലെയറിങ്ങിനുള്ളതാണ്. എയർ ഗ്രാഫ്റ്റിങ്ങിന് മുകളിൽ വെച്ചുള്ള ഗ്രാഫ്റ്റ് ചെയ്യുന്ന അതിന് വേണ്ടത് തൈകളാണ്. നമ്മളത് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എയർ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടത് ഇതുപോലത്തെ തൈകളാണ്, വേര് പിടിച്ച തൈകൾ. നമ്മളിപ്പോൾ ഇന്ന് രണ്ടും കാണിക്കുന്നത് റംബുട്ടാൻമേ ആണ്. റംബുട്ടാനിനാണ് ഇപ്പോൾ നമ്മൾ എയർ ലെയറിങ്ങും എയർ ഗ്രാഫ്റ്റിങ്ങും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന റംബുട്ടാൻ്റെ മരത്തിന്മേ നമ്മൾ ഈ വേര് പിടിച്ച ഈ റംബുട്ടാൻ്റെ തൈ ചെറുതായിട്ട് കോല് ചുരണ്ടിയിട്ട് അതിൽ ജോയിൻ്റ് ചെയ്ത് നമ്മൾ കെട്ടി വെച്ച് കൊടുക്കണം. അതുപോലെ ശരിക്കും വിവരിക്കുകയാണെങ്കിൽ ഒരു മരത്തിൻ്റെ കമ്പ് ആ മരത്തിൻ്റെ തന്നെ കമ്പും വെച്ച് നമ്മൾ വളച്ചെടുത്തിട്ട് മറ്റൊരു സ്ഥലം ജോയിൻ്റ് ആക്കിയിട്ട് നല്ല വരിഞ്ഞ് മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ അവിടെ ജോയിൻ്റ് ആവുന്നൊരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയയാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്. കുറേ കാലം ഒരു മരത്തിൻ്റെ ആ മരത്തിൻ്റെ കമ്പ് ആ മരത്തിൻ്റെ തന്നെ കമ്പും ഇങ്ങനെ ജോയിൻ്റായി കിടന്നു കഴിഞ്ഞാൽ അവിടെ ജോയിൻ്റ് ആവുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. അത് നമ്മളിപ്പോൾ ചെയ്യുന്നത്, നമ്മൾ ഈ റംബുട്ടാൻ്റെ തൈ മറ്റൊരു റംബുട്ടാൻ്റെ കമ്പുമ്മ കൊണ്ട് ജോയിൻറ്റ് ചെയ്യണം. കുറച്ച് കാലം കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അവിടെ ജോയിൻ്റായിട്ട് പിന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ആദ്യം നമ്മൾ കാണിക്കുന്നത് എയർ ഗ്രാഫ്റ്റിംഗ് ആണ്. നമ്മൾ മുമ്പ് കണ്ട നമ്മൾ കവറിൽ വേര് പിടിപ്പിച്ച റംബുട്ടാൻ്റെ തൈകളെടുത്ത് ഒരിക്കലെങ്കിലും കായ്ച്ചിട്ടുള്ള റംബുട്ടാൻ്റെ മരത്തിൻ്റെ കമ്പുമേൽ വെച്ച് നമ്മൾ കെട്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കവർ എടുത്തിട്ട് ഈ റംബുട്ടാൻ്റെ തൈകൾ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഇതേപോലെ കവറിലേക്ക് നമ്മൾ സാധാ കവറ് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കവറില്ലേ, അതിലേക്ക് ഇട്ടിട്ട് അത് നമ്മൾ കെട്ടിവെക്കാനുള്ള കമ്പിൻ്റെ അടുത്ത് നമ്മളിത് കെട്ടി തൂക്കിയിടണം. നമ്മളൊരു ചെടിയൊക്കെ കെട്ടി തൂക്കിയിടണ മാതിരി കമ്പുമ്മേൽ ഇങ്ങനെ നന്നായിട്ട് ഇത് കെട്ടി തൂക്കിയിടാം, വീഴാത്ത രീതിയിൽ. അതിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മളെങ്ങനെയാണ് കെട്ടി തൂക്കിയിടണത് എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഈ ചെടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ ചെടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് വളം ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഊർജ്ജം പെട്ടെന്ന് നല്ല ഊർജ്ജം കിട്ടിയെങ്കിലേ ചെടി പെട്ടെന്നുണ്ട് വളരുള്ളൂ. ആ വളരുമ്പോഴാണിത് ഗ്രാഫ്റ്റിംഗ് നടക്കുക. അപ്പോൾ ചെടി പെട്ടെന്നുണ്ട് വളരുമ്പോൾ ഈ കമ്പിനോട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് നടക്കണമെങ്കിൽ നമ്മൾ ഈ ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അതിന് വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഗ്രാഫ്റ്റിംഗ് നടക്കുക. അപ്പോൾ അതിനുള്ള രീതിയിൽ നമ്മളത് കെട്ടി തൂക്കിയിടണം. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതിൽ കവറിൽ വെള്ളം നിറയും. അപ്പോൾ അതിൻ്റെ കവറിൻ്റെ അടിയിൽ നമ്മൾ ദ്വാരം ഉണ്ടാക്കി കൊടുക്കണം, വെള്ളം ഉള്ള കവറൊക്കെ ഇങ്ങനെ വെള്ളം താഴേക്ക് പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ രണ്ട് മരത്തിൻ്റെയും ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം കുറച്ച് ചെത്തി കൊടുക്കുക, വളരെ കുറച്ച്. അപ്പോൾ ചെറുതായിട്ടൊരു മുറിവാക്കി കൊടുക്കുക, രണ്ട് മരത്തിലും ഇങ്ങനെ ജോയിൻ്റ് ആക്കുന്ന സ്ഥലം നോക്കിയിട്ട് മുറിവാക്കി കൊടുക്കുക. ചെറുതായിട്ട് തോലൊക്കെ തന്നെ ചെത്തി കൊടുക്കുക. അതിന് ചെത്തി കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി ജോയിൻ്റ് ആക്കി വെച്ച് അതിന് ശേഷം നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് നന്നായിട്ട് ചുറ്റി വരികയാണ്. നല്ല രീതിയിൽ ചുറ്റി വരികണം. ഒരു കാറ്റിനൊന്നും ഈ മരങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോൾ ഇത് ഇവിടെ അനക്കം വരാത്ത രീതിയിൽ നന്നായിട്ട് കെട്ടി മുറുക്കണം. നന്നായിട്ട് കെട്ടി മുറുക്കിയതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് ഇളകാത്ത രീതിയിൽ നന്നായിട്ട് മുറുക്കി വെക്കണം. ഇതൊരിക്കലും ഇളകാത്ത രീതിയിൽ നന്നായിട്ട് മുറുക്കി കെട്ടണം. ഈ ജോയിൻ്റ് ഇങ്ങനെ ഇളകാതെ നിന്നുകൊണ്ട് അതവിടെ ഗ്രാഫ്റ്റിംഗ് നടക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഇളക്കം വരാത്ത രീതിയിൽ നന്നായിട്ട് മുറുക്കി കെട്ടുക. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി, അതിൻ്റെ ജോലി നമുക്ക് കഴിഞ്ഞു. പിന്നീടുള്ളത് നമ്മളിതിന് വെള്ളം കൊടുക്കുക, ഇതിന് വെള്ളം നനയ്ക്കുക, ആ കവറിലേക്ക് നമ്മളതിന് വേണ്ട വെള്ളം കൊടുക്കുക, പിന്നെ അതിന് വേണ്ട വളം കൊടുത്തു കൊടുക്കുക. എന്നെങ്കിലേ അതിന് പെട്ടെന്നുള്ള വളർച്ച കൊണ്ട് വരുള്ളൂ. വളരുമ്പോഴാണത് മറ്റേ കമ്പിനോട് ജോയിൻ്റ് ആകുക. അപ്പോൾ അതിനുള്ള ഗ്യാപ്പൊക്കെ നമ്മളിവിടെ ഈ കവറിലിട്ട് കൊടുക്കണം. അപ്പോൾ വർഷക്കാലമാകുമ്പോൾ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ അതിനുള്ള വളവും ചാണകപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു 2-3 ആഴ്ച അത് അങ്ങനെ നിർത്തിയതിന് ശേഷം പിന്നെ നമ്മൾ വേര് പിടിപ്പിച്ച ഈ റംബുട്ടാൻ്റെ കമ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മുകൾ ഭാഗം വെച്ച് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാണിക്കുന്ന ആ ഭാഗം കട്ട് ചെയ്ത് കളയാം. 3-4 ആഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെന്നും ശ്രദ്ധിക്കുകയാണ്, അത് അവിടെ പൊടിച്ചു വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ 2-3 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മളതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്കൊക്കെ പോയി ശ്രദ്ധിക്കുക, അവിടെ പൊടിച്ചു വരുന്നുണ്ടോയെന്ന്. പൊടിച്ചു വരുന്നുണ്ടെങ്കിൽ താഴെയും മേലെയും പൊടിച്ചു വരുന്നതൊക്കെ നമ്മൾ നുള്ളിക്കളയണം. അങ്ങനെ കുറേ ദിവസം അങ്ങനെ 2-3 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഗ്രാഫ്റ്റിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ ഈ കൊടുക്കുന്ന വളവും വെള്ളമൊക്കെ മറ്റേ കമ്പിന് വളർച്ച ഉണ്ടായിട്ട് നമുക്ക് കാണാൻ അനുഭവപ്പെടും. അങ്ങനെ അനുഭവപ്പെടുമ്പോഴാണ് പിന്നെ നമ്മൾ ഈ കമ്പ് ചെറുതായിട്ടൊന്ന് ഒടിച്ചു കൊടുക്കുക, ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക, മറ്റുള്ള ഇളക്കം വരാത്ത രീതിയിൽ മുറിച്ച് കൊടുക്കുക.
അത് പിന്നീട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് എയർ ഗ്രാഫ്റ്റിംഗ് നമ്മൾ ചെയ്തു വെക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ കാണിക്കും. അതെങ്ങനെയാണ് ഇനിയുള്ള അതിൻ്റെ ഘട്ടങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കും. എല്ലാം കൂടി ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവില്ല. അപ്പോൾ ഇത് ഗ്രാഫ്റ്റിംഗ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. എല്ലാവരും അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് എയർ ലെയറിംഗ് ആണ്. ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് ചെറുതായിട്ട് തൊലിയൊക്കെ നീക്കം ചെയ്ത് കളഞ്ഞ് ഇത് നമ്മൾ പല വീഡിയോയിലും കാണിച്ചതാണ് എയർ ലെയറിങ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഒന്നും കൂടി കാണിച്ചു തരാണ്. ഈ മണ്ണിങ്ങനെ പൊതിഞ്ഞ് സീലം വെച്ച് കെട്ടിയതിന് ശേഷം ഗ്ലാസ് പേപ്പറായിട്ട്, ഗ്ലാസ് പേപ്പർ വാങ്ങുമൊന്നും വേണ്ട, നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന പേപ്പറൊക്കെ തന്നെ മതി. വേസ്റ്റായിട്ട് പൈസ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്ലാസ് പേപ്പറായിട്ട് ഇതേപോലെ പൊതിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പേര് വരുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗ്ലാസ് പേപ്പറായിട്ട് നമ്മൾ പൊതിയുന്നത്. ഇത് ഗ്ലാസ് പേപ്പറായിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എയർ ലെയറിങ് ഇവിടെ തീർന്നു. പിന്നീടുള്ളത് അത് വേര് വന്നതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കലാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമാണ്, നമ്മളെ തൈകളൊന്നും മിസ്സാവില്ല. വേര് വന്ന തൈകൾ വേരിളക്കമൊന്നും വരില്ല. നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ മെല്ലണ്ട് കെട്ടി വെച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ശീലയിൽ മണ്ണ് പൊതിഞ്ഞ് അത് നല്ല അടക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാതൊരു കേടും ഈ എയർ ലെയറിങ്ങിന് നമുക്ക് സംഭവിക്കുന്നില്ല എന്നതാണ്. അതിൻ്റെ കാരണം ശീല കൊണ്ട് പൊതിഞ്ഞത് കൊണ്ടാണ് നമുക്കൊന്നും സംഭവിക്കാത്തത്. മറ്റേ നമ്മൾ ഈ പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് മാത്രം പൊതിഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് പേപ്പർ അതിൽ നിന്ന് കഴിക്കുമ്പോൾ വേരിന് ഇളക്കും, എല്ലാം സംഭവിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോ ഇതിൻ്റെ തൈകൾ വേര് പിടിപ്പിച്ചതും എയർ ലെയറിങ് ചെയ്യുന്നതും എയർ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഓരോന്നും വീഡിയോ എടുത്ത് നിങ്ങളെ യൂട്യൂബിലൂടെ നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നു. അത് തൈകളായിട്ട് വരുമ്പോൾ നമ്മൾ അത് നല്ല കെയറിങ് ഒക്കെ ചെയ്ത് ആവശ്യക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇപ്പോൾ നമ്മളൊന്ന് ഇവിടെ ചെയ്തു വരുന്നത്. അതിൽ കൂടുതലായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മളെ കുരുമുളകാണ്, പെപ്പറാണ്. അതിൻ്റെ തൈകളും ബുഷ് പെപ്പറും അങ്ങനെയുള്ളതൊക്കെയാണ് എന്നതാണ്. മറ്റുള്ളതൊക്കെ ആരൊക്കെ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു, ചിലത് നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു എന്നതൊക്കെയാണ് നമ്മളിന്ന് യൂട്യൂബിലൂടെയും മറ്റൊക്കെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ ചിലർക്കൊക്കെ അതേപോലെ ചെയ്യാനും താല്പര്യം ജനിക്കും ചെയ്യും, അതേപോലെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് നമ്മൾ എയർ ലെയറിങ്ങും എയർ ഗ്രാഫ്റ്റിങ്ങുമാണ് ഇവിടെ ചെയ്ത് കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.